ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറയാനായിട്ടാണ്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവങ്ങൾക്ക് പറ്റിയ ഒരു അബദ്ധം ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ അതിനുശേഷം വന്ന ഭൂമിയിലെ ദൈവങ്ങളായ ശാസ്ത്രജ്ഞന്മാർക്ക് പറ്റിയ, ശാസ്ത്രജ്ഞൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അർത്ഥത്തിലല്ല, കണ്ടുപിടുത്തം നടത്തുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പം ശാസ്ത്രജ്ഞന്മാർക്ക് പറ്റിയ ഒരബദ്ധം, ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ, ദൈവങ്ങളാണെങ്കിൽ അവർ സൃഷ്ടിക്കുന്നവരാണ്, ശാസ്ത്രജ്ഞന്മാരാണെങ്കിൽ അവർ കണ്ടുപിടിക്കുന്നവരാണ്. ഓക്കെ. അപ്പോൾ ദൈവത്തിന് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു അബദ്ധമാണ്. ഇത് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു. അപ്പോൾ ഈ മനുഷ്യർ സാധാരണ എന്താണ്, നമുക്ക് ജീവിക്കാനായിട്ട് ഭക്ഷണം വേണം. അത് ഭക്ഷണം നമുക്ക് വേണ്ടുന്ന സംഭവങ്ങൾ ശരീരം എടുത്തതിന് ശേഷം അത് വിസർജ്യമായിട്ട് പുറത്തോട്ട് പോകും. എന്തിനാണ് ഈ പ്രോസസ്സിൻ്റെ ആവശ്യം എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. ഈ ദൈവം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും അദ്ദേഹത്തിന് ഈ ഒരു ബുദ്ധി പോയില്ല എന്നുള്ളതാണ്. എന്തൊരു മണ്ടത്തരമാണ് ഈ കാണിച്ചു വെച്ചത്. ഇങ്ങനെ ഒരു സിസ്റ്റം ഇല്ലാണ്ട്, ഭക്ഷണം കഴിക്കാണ്ട്, മലവിസർജനം മൂത്രവിസർജനം ഒന്നും നടത്താത്ത രീതിയിലുള്ളൊരു ആ ഒരു രീതിയിലായിരുന്നു മനുഷ്യനെ സൃഷ്ടിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ, എത്ര ലാഭകരമായേനെ. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തോരം കംഫർട്ടബിൾ ആയിരുന്നെന്ന് ആലോചിച്ച് നോക്കുക. കൂടുതൽ ഞാൻ പറയുന്നില്ല. ഇങ്ങനെ നിങ്ങളാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതൊരു കാര്യം. രണ്ടാമത് വന്നു കഴിഞ്ഞപ്പോൾ ഈ ശാസ്ത്രജ്ഞന്മാർ, ദൈവങ്ങൾ പോട്ടെ, അത് പിന്നെ പഴയ ആൾക്കാരാണെന്ന് വിചാരിക്കാം. ഈ ശാസ്ത്രജ്ഞന്മാർക്ക് ഇപ്പോൾ എന്ത് പറ്റിയ, ഇവന്മാർ വണ്ടിയും കുടച്ചക്രം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും അതിന് ഡീസലോ പെട്രോളോ മറ്റ് ഫ്യൂവലുകളോ ഒഴിച്ച് വേണം ഈ സാധനം ഓടാൻ. ഈ എന്തൊരു കണ്ടുപിടുത്തമാണ് ഇത്. ഇപ്പോൾ ഒരുത്തനൊരു എൻജിൻ ഡിസൈൻ ചെയ്യുമ്പോൾ അതിനെന്താ, അതിന് ഫ്യൂവല് ഇല്ലാണ്ട് ഒരു എൻജിൻ അങ്ങ് ഡിസൈൻ, വണ്ടി ഓടുന്ന ഒരു എൻജിൻ അങ്ങ് ഉണ്ടാക്കിയാൽ പോരെ, അതിനെന്തിനാണ് ഫ്യൂവല്? ഫ്യൂവൽ ഉപയോഗിക്കുന്നത് എന്താണ്? നമ്മൾ കയ്യിൽ നിന്ന് കാശ് മുടക്കി പെട്രോളോ ഡീസലോ അടിച്ച് എന്തിനാണത്? വണ്ടി ഓടുന്ന ഒരു എൻജിൻ അങ്ങ് ഉണ്ടാക്കിയാൽ പോരെ.
അപ്പോൾ പറയാം അതെങ്ങനെ ഉണ്ടാക്കുമെന്ന്. ഓ, ഇത്രയും വണ്ടികളും കിണ്ടികളൊക്കെ ഉണ്ടാക്കാൻ ഉള്ള എൻജിൻ ഡിസൈൻ ചെയ്തവനാണോ ഇനി പെട്രോളും ഡീസലും ഒന്നും ഒഴിക്കാണ്ട് ഉള്ള ഒരു ഫ്യൂവൽ രഹിതമായ ഒരു എൻജിൻ ഉണ്ടാക്കാൻ ഡിസൈൻ ചെയ്യാൻ പാട്? കുറച്ചുകൂടെ ഒന്ന് ആഞ്ഞ് ശ്രമിച്ചുകൂടായിരുന്നോ? പിന്നെയാണെങ്കിലും പുതിയതായിട്ട് എൻജിനീയർമാർക്കൊക്കെ ഒന്ന് ഈ കാര്യങ്ങളൊന്ന് ആലോചിക്കാവുന്നേ ഉള്ളൂ. ഫ്യൂവൽ രഹിതമായ ഒരു എൻജിൻ. അപ്പോൾ ഇത് വളരെ വലിയ അബദ്ധം, രണ്ട് വലിയ അബദ്ധങ്ങളാണ് ലോകം കണ്ടതിൽ വെച്ച് വലിയ രണ്ട് അബദ്ധങ്ങളെന്ന് തന്നെ വിശേഷിപ്പിച്ചു പോവുകയാണ് ഈ രണ്ട് കാര്യങ്ങൾ. ഒന്ന് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്ന അബദ്ധവും, രണ്ട് ശാസ്ത്രജ്ഞന്മാരുടെ ഭാഗത്തുനിന്ന് വന്ന അബദ്ധവും. അപ്പോൾ ദൈവം ഇനി അങ്ങനെ മനുഷ്യരെ സൃഷ്ടിച്ചു, ഇനിയിപ്പോൾ ദൈവത്തിന് എന്നാ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അത് മുകളിൽ നിന്ന് തീരുമാനിക്കട്ടെ. ഇവിടെ ഉള്ളവന്മാർക്ക് ഇനിയും സമയവും സാധ്യതകളും ഉണ്ട്. അതുകൊണ്ട് ഫ്യുവൽ രഹിതമായ എഞ്ചിനുകൾ ഉൽപ്പാദിപ്പിക്കുക. അപ്പോൾ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള വാഹനമാണെങ്കിൽ അതിന് നമുക്ക് പെട്രോളോ ഡീസലോ അങ്ങനെയുള്ള ഫ്യൂവലുകളൊന്നും ഇൻസേർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ പോകാം. പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ രണ്ട് കാര്യത്തെക്കുറിച്ച് നിങ്ങൾ നന്നായിട്ട് ഒന്ന് ചിന്തിക്കുക. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? Thank you.